തിരയും കാറ്റുപോലും. സൂര്യന്റെ വെളിച്ചത്തിൽ കടൽ എത്ര സുന്ദരമാണ്. Welcome to Varkala. ഉപ്പിലിട്ട മാങ്ങ, ചൂട് ചായ, അതിൽ നിന്ന് തന്നെ നമ്മൾ യാത്ര ആരംഭിച്ചു. നമ്മൾ നേരെ എത്തിയത് varkala-യിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടേജിലാണ്. റൂമിലെത്തിയ ഉടൻ തന്നെ നമ്മൾ നേരെ പോയത് ബീച്ചിലേക്കായിരുന്നു. ഞാൻ വിചാരിച്ചതിലും നല്ല തിരക്കുണ്ടായിരുന്നു ബീച്ചിൽ. പക്ഷെ കടൽ കാണാൻ ഹാ ഹാ എന്താ ഭംഗി. അങ്ങനെ ഓരോ തിരമാല ഇങ്ങനെ നോക്കി നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ദൂരെ നിന്ന് ആരോ പാടുന്ന കേട്ടത്. ചില സിനിമകളിലൊക്കെ ഈ പാട്ടൊക്കെ കേട്ട് ഈ ഹീറോയിൻസ് ഓടി വരില്ലേ, അത്രയ്ക്കൊന്നും ഇല്ലേലും എന്തോ ഒരു ലോട്ടറി അടിച്ച സന്തോഷത്തിൽ ഞാൻ അങ്ങോട്ടേക്ക് ഓടി. varkala-യിലെ തന്നെ ഒരു ഫേമസ് ബീച്ച് കഫേയിൽ the clock tower ബാൻഡിന്റെ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാമായിരുന്നു അത്. ഞാനവിടെ എത്തിയപ്പോഴേക്കും ആ പാട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, ആ ഓക്കെ, എന്നാൽ ഇനിയുള്ള പാട്ടൊക്കെ കേൾക്കാം എന്നുള്ള രീതിയിൽ അവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. സത്യം പറയാലോ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഇങ്ങനെ ഓരോ പാട്ടും ഇങ്ങനെ ആസ്വദിച്ചിരുന്നോണ്ടായിരിക്കണം അവർ പിന്നെ നമ്മളോട് സജഷൻസ് ചോദിക്കാൻ തുടങ്ങി, ഏത് പാട്ടാ പാടുക എന്നൊക്കെ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമുള്ള ആ പാട്ട് ഒന്നുകൂടെ പാടാമോ, എനിക്ക് വേണ്ടി പാടി ഗൈസ്.
பெண்ணே பெண்ணே பூலோகம் எல்லாமே தூக்கி போன பின்னே புல்லோடு பூவீழும் ஓசை கேட்கும் பெண்ணே, நாம் இருவில் மடியில் பிள்ளைகளாவும் பாலோட்டு தினம் ஒன்று. வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா, விளையாடு ஜோடி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே இந்த அதிகாலை அனுப்பி வைப்போம். Thank you. Thank you. Hope you like it. Thank you so much.